യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ. ആമേൻ. മിസ്രയീം കടന്ന ഇസ്രായേൽ മക്കള്, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ചെങ്കടലിൻ്റെ കരയിൽ വന്ന് നിന്ന് അവർ ദൈവത്തോട് നിലവിളിക്കാൻ തുടങ്ങുകയാ. മോശയും ദൈവത്തോട് നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ സർവശക്തനായ ദൈവത്തിൻ്റെ പ്രവർത്തികൾ ആമേൻ അവിടെ വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരേണ്ടതിന് ആമേൻ സ്വർഗത്തിലെ ദൈവം മോശയോട് ചോദിച്ചു, മോശയെ നീ എന്തിനാ നിലവിളിക്കുന്നത്? ആമേൻ മോശയ്ക്ക് ജനത്തോടൊപ്പം നിലവിളിക്കല്ലാതെ ആ സമയത്ത് മറ്റു മാർഗമൊന്നും തൻ്റെ മുമ്പിലില്ല. കാരണം ഫറവോനും അവൻ്റെ സൈന്യം മുഴുവനും ഞങ്ങളുടെ പിന്നാലെ കടന്നു വരുന്നുണ്ട്. ഈ ചെങ്കടലിൻ്റെ കരയിൽ വെച്ചോ എന്ത് സംഭവിക്കുന്നുള്ള ആമേൻ ആ ഭാരത്തോടു കൂടിയാ ഇസ്രായേൽ മക്കൾ മുഴുവനും നിലവിളിക്കാൻ തുടങ്ങിയത്. ആമേൻ നിലവിളിച്ചപ്പോൾ മോശയോട് ദൈവം പറഞ്ഞു, മോശേ ഹല്ലേലൂയ, ഇന്ന് ആമേൻ നിമിഷം നീ വടിയെടുക്കുക. ആമേൻ ഹല്ലേലൂയ. മോശയോട് ദൈവം കൽപ്പിച്ചു, നീ ഒരു വടിയെടുക്കുക. മോശ ആമേൻ കുനിഞ്ഞ് നിലത്തു നിന്നും തൻ്റെ കരത്തിലേക്ക് വടി എടുത്ത നിമിഷം തന്നെ ആമേൻ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ തക്കവണ്ണം പിടിയേറ്റിരുന്നു. എന്നാൽ പലരും കരുതിയിരിക്കുന്നത് മോശ തൻ്റെ വടിയെടുത്ത് ചെങ്കടലിലേക്ക് നീട്ടിയെന്നാ. എന്നാൽ മോശ വടിയല്ല എടുത്ത് ചെങ്കടലിലേക്ക് നീട്ടിയത്, താൻ വടിയെടുത്തിട്ട് കരം നീട്ടുവാൻ ഇടയായി തീർന്നു. ദൈവമക്കളെ, മോശയുടെ മുമ്പിലോ ആമേൻ സർവശക്തൻ്റെ വാക്കുകൾക്ക് മുമ്പിലോ ആമേൻ എത്ര ശക്തമായി ആമേൻ അതിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഏത് ശക്തമായ ചെങ്കടലാണെങ്കിലും നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഏത് പ്രതികൂലമാണെങ്കിലും ഇന്ന് പകൽക്കാലം ആമേൻ തമ്പുരാൻ്റെ വാക്ക് കേട്ടോ ആമേൻ നീ വടിയെടുത്ത് കടലിലേക്ക് നീട്ടുന്നുവെങ്കിലോ ഇന്ന് പകൽക്കാലം ഈ ചെങ്കടലോ ചില ദൈവമക്കളുടെ ജീവിതത്തിലോ അത് കീഴടങ്ങുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. എത്ര വലിയ പ്രതിസന്ധിയുടെ നടുവിലിരുന്നാലും യഹോവയുടെ പ്രവർത്തികളോ ചെങ്കടലിൽ വെളിപ്പെട്ടതുപോലെ നമ്മുടെ മധ്യത്തിൽ ചിലത് വെളിപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പദ്ധതികളോ ആർക്കും തടുക്കാൻ കഴിയത്തില്ല.